നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. നിഗൂഢമായ സീനായ് പദ്ധതി ഫലസ്തീനികൾക്കിടയിൽ ഭയം ജനിപ്പിക്കുന്നു. ഫലസ്തീനികളെ ഈജിപ്തിലെ സീനായ് മരുഭൂമിയിലേക്ക് ആട്ടിപ്പായിക്കാൻ നീക്കമുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ ആശങ്ക. ഉപഗ്രഹ ചിത്രമാണ് ഈ ആശങ്കകൾക്ക് വഴിവെച്ചതും. സീനായിൽ തള്ളാനുള്ള നീക്കം ഫലസ്തീനികൾക്കും ഈജിപ്തിനും ദുരന്തമാകുമെന്നും ഭാവി സമാധാനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ ഹൈക്കമ്മീഷണർ ഫിലിപ്പോ ഗ്രാൻഡി പറഞ്ഞു. ഈജിപ്തിന്റെ താൽപര്യങ്ങൾ ഹനിക്കാനോ ഫലസ്തീനികളെ ഗാസയിൽ നിന്ന് ആട്ടിപ്പായിക്കാനോ ഉദ്ദേശമില്ലെന്ന് israel വിദേശകാര്യമന്ത്രി israel കാട്സ് പ്രതികരിച്ചു. റഫേൽ കരയുദ്ധവുമായി മുന്നോട്ടു പോകരുതെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. റഫയിലെ അതിക്രമം ഗാസ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് വളർത്തുന്ന നിർണായക സംഭവമാകുമെന്നാണ് ഫ്രാൻസിന്റെ മുന്നറിയിപ്പ്. ഫലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലി എന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളുകയായിരുന്നു. റഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളായി israel നിലയുറപ്പിച്ചിരിക്കെ ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതായ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവരികയായിരുന്നു. ഈജിപ്തിന്റെ വടക്ക് ഗാസയോട് ചേർന്ന സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടി ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതായ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇവിടെ ഏഴ് മീറ്റർ ഉയരത്തിൽ കൂറ്റൻ മതിൽ നിർമ്മാണം പൂർത്തിയാക്കിയെന്നും ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. ഫലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കി. ഗാസ മുനമ്പിൽ israel സൈനിക ആക്രമണം ആരംഭിച്ചതു മുതൽ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി യുദ്ധഭീഷണി നേരിടുന്ന ഫലസ്തീൻ പൗരന്മാരെ ഈജിപ്തിൽ അഭയം തേടാൻ അനുവദിക്കില്ലെന്ന് കെയ്റോ ഉറച്ചു നിൽക്കുകയാണ്. ഇസ്രയേലിന്റെ ഗാസ കുടിയൊഴിപ്പിക്കൽ പദ്ധതിയുടെ ഭാഗമായി ജനങ്ങളെ സീനായ് മരുഭൂമിയുടെ വടക്കൻ മേഖലയിലേക്ക് എത്തിച്ച് ഗാസ പൂർണ്ണമായി ജൂത കുടിയേറ്റ മേഖലയാക്കി മാറ്റലാണ് ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈജിപ്ത് ഇപ്പോൾ ഭയപ്പെടുന്നതും ഇത് തന്നെയാണ്. ഒക്ടോബർ പകുതിയിൽ israel രഹസ്യാന്വേഷണ മന്ത്രാലയം തയ്യാറാക്കിയ പത്ത് പേജ് വരുന്ന റിപ്പോർട്ടിൽ ഗാസയിലെ ഫലസ്തീനികൾക്ക് മുന്നിൽ മൂന്ന് സാധ്യതകളാണ് മുന്നോട്ട് വെച്ചത്. ഫലസ്തീൻ അതോറിറ്റിക്ക് ഗാസയിലെ അധികാരം കൈമാറൽ, ഹമാസിന് പകരം ദുർബലരായ മറ്റൊരു കക്ഷിയെ വളർത്തിക്കൊണ്ടുവരൽ എന്നിവയാണ് ആദ്യ രണ്ടെണ്ണമെങ്കിലും പകരമായി ഗാസ പൂർണ്ണമായി ഒഴിപ്പിച്ചെടുക്കൽ മാത്രമാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് വംശീയ ഉന്മൂലനം നടപ്പാക്കി ബോംബ് വർഷം തുടങ്ങിയത്. ജനം കൂട്ടമായി വസിക്കുന്ന ക്യാമ്പുകൾ, ആശുപത്രികൾ എന്നിവ കൂടി ഇല്ലാതാക്കുമെന്നതാണ് ഒടുവിലെ ആക്രമണങ്ങൾ. മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിനൊടുവിൽ ആയിരക്കണക്കിന് അഭയാർത്ഥികൾ ഈജിപ്തിലെത്തിയിരുന്നു. ഫലസ്തീനികൾക്കായി സീനായിൽ ഉയർന്ന ബഫർ സോണിൽ ആദ്യം തമ്പ് നഗരങ്ങൾ ഉയർത്തിയും ഘട്ടം ഘട്ടമായി അവ സ്ഥിരം നഗരങ്ങളാക്കി മാറ്റിയുമാകാം നാടുകടത്തലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണം ഹമാസിന് ആവർത്തിക്കാനാവില്ലെന്ന് ഉറപ്പാക്കാൻ ഗാസയിൽ തുറന്ന സുരക്ഷാ നിയന്ത്രണം നിലനിർത്താനാണ് israel ഉദ്ദേശിക്കുന്നതെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. അത് ഏത് രൂപത്തിലായിരിക്കുമെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നുമില്ല.
Malayalivartha Plus. Like, share and subscribe.